ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇപ്പം എല്ലാവർക്കും തന്നെ സുഖമാണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് ഈച്ചനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ഹോം റെമഡി ആയിട്ടാണ് കേട്ടോ. രണ്ട് ഹോം റെമഡി ഉണ്ട്, രണ്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഈച്ചനെ കൊല്ലാനും പിടിക്കാനൊക്കെ ലൈവായിട്ട് തന്നെ ഇതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ആവശ്യമുള്ളവർ അവസാനം വരെ കണ്ടോക്കണം. കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ അതുപോലെ തന്നെ ഷെയർ ചെയ്യാനോ ഒന്നും മറക്കരുത്. എന്താണോ നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യാനോ ആരും തന്നെ മറക്കരുത്. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു സ്വല്പം ശർക്കരയാണ് കേട്ടോ. വെല്ലം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത് കുറച്ച് പഴകിയതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ കളയാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളതുണ്ടെങ്കിൽ അതാണെങ്കിലും അതും നല്ലതാണ്. അപ്പോൾ അത് സാധാരണ നല്ല ശർക്കര തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു കഷ്ണം ശർക്കര എടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് നമുക്ക് വെള്ളത്തിലൊന്ന് അലിയിച്ചെടുക്കണം. അപ്പോൾ പച്ചവെള്ളത്തിൽ അലിയിച്ചെടുക്കുന്നതിനേക്കാൾ കൂടുതലും നല്ലത് നമ്മളൊന്നൊന്ന് ഉരുക്കിയെടുക്കണതാണ് കേട്ടോ. ഉരുക്കിയെടുക്കുന്ന സമയത്താണ് കുറച്ചും കൂടി നല്ലോണം തന്നെ മണം ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാനിതൊന്ന് കൈ വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അലിയിച്ചെടുക്കണം, ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ നല്ലൊരു മണം വരും. ആ മണം നല്ലതാണ് ഈച്ചനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഈച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളും നമ്മളെ ഭക്ഷണ സാധനങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും നമുക്ക് ആർക്കും തന്നെ ഒരു കെമിക്കലൊന്നും ചേർക്കാത്ത ഹോം റെമഡി ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഭാഗത്തും അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഹോം റെമഡി രണ്ടെണ്ണമാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അടിപൊളി ടിപ്പാണ്. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ഈച്ച വീഴണത് കാണാം കേട്ടോ, ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ ശർക്കര നന്നായിട്ട് തന്നെ ഒന്ന് അലിയിച്ചെടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടും. അലിഞ്ഞ് കിട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനതൊന്ന് പൊടിച്ചെടുത്തത്. അല്ലെങ്കിൽ കുറേ സമയം പിടിക്കും. ഇവിടെ അങ്ങനെ പൊടിഞ്ഞ ശർക്കര അല്ല, അച്ചായിട്ടുള്ള ശർക്കര അല്ല, അതാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒന്ന് പൊടിച്ചെടുത്തത്. ഇനിയിപ്പോൾ അതാ ഒന്ന് അലിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ അതാ നല്ലോണം തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ മെൽറ്റായ സമയത്തൊരു മണം ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതാണ് നമുക്ക് ആവശ്യം. ഇനിയിപ്പോൾ അതാ നന്നായിട്ട് തന്നെ ചൂടൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു കുപ്പി എടുത്തിട്ടുണ്ട്. ഇതാ ഇത് വെറുതെ ഒരു വിനീഗറിൻ്റെ ഒരു ബോട്ടിലാണ്. നമ്മൾ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലുണ്ടല്ലോ, അതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു കുപ്പി കേട്ടോ, ഏത് കുപ്പി ആയാലും കുഴപ്പമില്ല. അപ്പം അതിന് ഞാൻ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പപ്പടം കുത്തുന്ന കമ്പി ഉണ്ടല്ലോ, അത് ചൂടാക്കിയിട്ടാണ് കേട്ടോ ഹോൾസ് ഇട്ട് കൊടുത്തത്. ഹോൾസ് എല്ലാ ഭാഗത്തും മുകളിൽ, അടിഭാഗത്ത് ഇടരുത്, മുകളിൽ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ ശർക്കര വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, അതാ ഹോൾസ് ഇട്ട് കൊടുത്തത്. ഇനി ഇത് നമുക്ക് ഈച്ചയുടെ ശല്യം എവിടെയാണോ എന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുത്തതാ ഇതുപോലെ എല്ലാ ഈച്ചകളും ഇതിൽ വന്നിരിക്കും കേട്ടോ. നല്ലോണം ഈച്ച പുറത്താണ് ഉണ്ടായിരുന്നത് അടുക്കളയുടെ ഉമ്മറത്ത്. അപ്പോൾ അവിടെ വെച്ചപ്പോൾ നിറയെ കയറി. അപ്പോൾ ഞാൻ അടുക്കളയുടെ തിണ്ടത്ത് ഓരോ ഈച്ചയാണ് ഇട്ടുള്ളത്. ഇവിടെ ഉള്ളിലധികം ഈച്ചല്ല.
അപ്പോൾ അവിടെ വെച്ചപ്പോഴും അതിലും ഈച്ച കയറുന്നുണ്ട് കേട്ടോ. നല്ലോണം തന്നെ നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, ഈച്ചകളെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നല്ലോണം ഇതാ കണ്ടോ ഈച്ചകൾ കയറി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ആവശ്യമുള്ള കൂട്ടുകാർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ഇത് നമുക്ക് ബെഡ്റൂമിൽ കൊണ്ടുവച്ച് വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു സൊല്യൂഷനാണ്. തുടക്കുമ്പോൾ ആ വെള്ളത്തിൽ ഒഴിക്കാനൊക്കെ ഉള്ള ഒരു സൊല്യൂഷനാണ് കാണിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് തുളസിയിലയാണ്. തുളസിയില ഒരു കൈപ്പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. അപ്പോൾ കർപ്പൂരത്തിൻ്റെ മണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈച്ചയും ഉറുമ്പും പാറ്റയും എല്ലാം തന്നെ നമുക്ക് പോയി കിട്ടും. അതും തുളസിയിലയും കൂടി ചേർത്തിട്ട് നമുക്കിത് മിക്സിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ തുളസിയുടെ മണം നല്ലതാണ് കേട്ടോ. പക്ഷെ കർപ്പൂരത്തിൻ്റെയും കൂടിയുള്ള മണം റൂമിൽ അടിക്കാനും വെള്ളത്തിൽ ഒഴിക്കാനൊക്കെ സൂപ്പറാണ്. ഈച്ചകൾ എല്ലാം തന്നെ പെട്ടെന്ന് പോയി കിട്ടും, ഉറുമ്പും പോയി കിട്ടും. അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്വല്പം വിനീഗറാണ് കേട്ടോ. സുർക്ക ഉണ്ടല്ലോ, വിനീഗർ, നമ്മൾ അച്ചാറിനൊക്കെ ചേർക്കുന്ന വിനീഗർ, അതൊരു ഇത്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു 2 ടേബിൾ സ്പൂണ് അതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഈ തുളസിയില അരച്ചെടുക്കാം. തുളസിയില അരച്ചെടുത്തത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ തെളിച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാൻ വിനീഗർ ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അരച്ച് വരാം. ഇങ്ങനെയുള്ള റെമഡികൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ധൈര്യപൂർവ്വം തന്നെ എല്ലാ ഭാഗത്തും ഇത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന റെമഡികളാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്ത് അഭിപ്രായവും താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഞാനൊന്ന് അരച്ചെടുത്തതിന് ശേഷം ദാ ഇതൊരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. സ്പ്രേ ബോട്ടിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും അടിക്കും ചെയ്യാം. അടുക്കളയിലൊക്കെ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ നമുക്കിത് അടിച്ചു കൊടുത്തിട്ടൊന്ന് തുടച്ച് കഴിഞ്ഞാൽ ഈച്ചയും ഉറുമ്പൊക്കെ പോയി കിട്ടും കേട്ടോ. ഈച്ചൻ്റെ ശല്യം നന്നായിട്ട് തന്നെ കുറഞ്ഞ് കിട്ടും. തുടക്കണ വെള്ളത്തിൽ നമുക്കിത് ഒഴിക്കാം, തറ തുടക്കണ വെള്ളത്തിൽ. ഇനിയിപ്പോൾ ഇതാ ഞാനിതൊരു ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് കുറച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളമാണ് ഒഴിച്ചത്. ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ലൂസാക്കി എടുത്തത്. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും 2 ടിപ്പും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഈച്ചനെ കൊണ്ടും ഉറുമ്പിനെ കൊണ്ടും ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചാൽ കൊതുകും പോയി കിട്ടും കേട്ടോ.
നന്നായിട്ട് കൊതുകിൻ്റെ ശല്യം പോയി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അള്ളാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. Bye, thank you.